അപ്പോൾ നമുക്കിന്നൊരു പാക്കേജ് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് അൺബോക്സ് ചെയ്യാൻ പോകുന്നത് ഒരു സ്മാർട്ട് വാച്ചാണ്. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു സ്മാർട്ട് വാച്ചാണ് നമ്മളിന്ന് അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ അൺബോക്സിങ് നൈഫ് നമുക്ക് പെട്ടെന്ന് അൺബോക്സ് ചെയ്യാം. ഇപ്പോൾ സ്മാർട്ട് വാച്ചസ് യൂസ് ചെയ്യാത്ത ആൾക്കാർ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കുറേയധികം ഓപ്ഷൻസ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ അതിൽ എനിക്ക് ഏറ്റവും വാല്യൂ ഫോർ മണിയായിട്ട് തോന്നിയ ഒരു സ്മാർട്ട് വാച്ചാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ഇതെന്ന് പറയുന്നത് CMFൻ്റെ നത്തിങ് വാച്ച് പ്രോ 2 ആണ് ഞാൻ ഇന്നിവിടെ അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു വാച്ചാണ്. കാരണം ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 196 ദിർഹംസ് മാത്രമാണ് ഇതിൻ്റെ ഒരു റേറ്റ് വരുന്നത്. നമുക്കിപ്പം വളരെ ചീപ്പായിട്ടുള്ള വാച്ചസ് വാങ്ങി പൈസ കളയുന്നതിലും ഭേദം ഒരു ബ്രാൻഡഡ് ആയിട്ടുള്ളൊരു വാച്ച് നമുക്ക് ഈ ഒരു പ്രൈസിൽ ലഭിക്കുന്നെങ്കിൽ നമുക്ക് അത് തന്നെ വാങ്ങിക്കുന്നതായിരിക്കും ബെറ്റർ ആയിട്ടുള്ളൊരു ഓപ്ഷൻ. അപ്പോൾ നമുക്ക് ഈ ഒരു ബോക്സ് ഓപ്പൺ ചെയ്തിട്ട് അതിനകത്ത് എന്തൊക്കെയാണ് വരുന്നത് നമുക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അതിന് മുമ്പ് നമുക്ക് ഈ ബോക്സിൻ്റെ പാക്കിങ്ങിനകത്ത് എന്തൊക്കെയാണ് എഴുതിയിട്ടുള്ളതെന്ന് നോക്കാം. ഇവിടെ വാച്ച് പ്രോ 2 എന്ന് എഴുതിയിട്ടുണ്ട്. ഇങ്ങോട്ട് വരുമ്പോൾ നമുക്കിവിടെ കുറച്ച് കാര്യങ്ങളൂടെ എഴുതിയിട്ടുണ്ട്. ഇവിടെ ഡിസൈൻ എഴുതിയിട്ടുണ്ട്. Aluminium alloy watch body with interchangeable bezels. നമുക്ക് ബെസൽ ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ് ഇതിനകത്ത് വരുന്നത്. ഇപ്പോൾ നമുക്ക് 1.32 ഇഞ്ച് AMOLED display ആണ് വരുന്നത്. ഓട്ടോ ബ്രൈറ്റ്നസ് അഡ്ജസ്റ്റ്മെൻറ്റ് ഉള്ള ഒരു ഡിസ്പ്ലേ ആണ് നമുക്കിതിനകത്ത് വരുന്നത്. 100+ വാച്ച് ഫേസസ് നമുക്കിതിനകത്ത് വരുന്നുണ്ട്. അത് കസ്റ്റമൈസ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന വാച്ച് ഫേസ് ആണ്. 24/7 ഓൾറൗണ്ട് ഹെൽത്ത് മോണിറ്ററിങ് നമുക്കിതിനകത്ത് വരുന്നുണ്ട്. അതായത് നമുക്ക് ഹാർട്ട് റേറ്റും കാര്യങ്ങളൊക്കെ നമുക്കിതിനകത്ത് കറക്റ്റായിട്ട് തന്നെ നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. 120 സ്പോർട്സ് മോഡ്സ് വരുന്നുണ്ട്. അതായത് നമുക്ക് ആക്ടിവിറ്റിയൊക്കെ സ്പോർട്സ് ആക്ടിവിറ്റിയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് അതിനുള്ള മോഡ്സിനകത്ത് വരുന്നുണ്ട്. GPS വരുന്നുണ്ട്. പിന്നെ കോൾസ് എടുക്കാൻ പറ്റും. 11 ദിവസമാണ് ഇതിൻ്റെ ബാറ്ററി ലൈഫ് നമുക്ക് പറയുന്നത്. ബാക്കിൽ വരുമ്പോൾ ഇവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെയാണ്. നമുക്ക് വേറെ പ്രത്യേകിച്ചൊന്നും ഇതിനകത്ത് ബ്രാൻഡിംഗ് ഒന്നും എഴുതില്ല. നമുക്കൊന്ന് അൺബോക്സ് ചെയ്തിട്ട് എന്താണ് വരുന്നതെന്ന് ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്കിവിടെ ഓപ്പൺ ചെയ്യാം. നൈഫിൻ്റെ ആവശ്യം വരുന്നില്ല. ഇപ്പോൾ ഓൾറെഡി എൻ്റെ കയ്യിൽ നത്തിങ്ങിൻ്റെ ഇയർബഡ് ഞാൻ അവിടെ യൂസ് ചെയ്യുന്നുണ്ട്. ഇത് നത്തിങ്ങിൻ്റെയാണ്. അപ്പോൾ ഇതിൻ്റെ അൺബോക്സിങ് ഞാൻ കുറച്ച് മുമ്പ് ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ അൺബോക്സിങ് കാണുന്നവർ ജസ്റ്റ് നമ്മുടെ ചാനൽ ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അത്യാവശ്യം വളരെ നല്ലൊരു ബഡ് തന്നെയാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. വളരെ നല്ല ബാസുള്ളൊരു ഹെഡ്സെറ്റാണ് കേട്ടോ അത്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഒരു നത്തിങ്ങിൻ്റെ ഒരു ബ്രാൻഡ് ഐറ്റം തന്നെ വാങ്ങിച്ചത്. നല്ല ഐറ്റം തന്നെയാണ്. അപ്പോൾ നമുക്ക് ഈ ബോക്സിനകത്ത് എന്തൊക്കെയാണ് വരുന്നതെന്ന് നോക്കാം. പിടിച്ചിരിക്കുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ പാക്കേജിങ്. അപ്പോൾ നമുക്കിവിടെ വാച്ച് വരുന്നുണ്ട്. വാച്ച് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. താഴെ കുറച്ച് ഐറ്റംസ് വരുന്നുണ്ട്. ഇതിനകത്ത് പ്രത്യേകിച്ചൊന്നുമില്ല. ഇതാണ് നമ്മുടെ ബാക്കിയുള്ള പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ ഇതിനകത്താണ് വരുന്നത്.
അപ്പോൾ നമുക്ക് നമ്മുടെ ചാർജർ ഇവിടെ വരുന്നുണ്ട്. വാച്ചിൻ്റെ ചാർജറാണിത്. ഇപ്പോൾ നോർമലായിട്ട് വരുന്ന എല്ലാ തരത്തിലുള്ള ബഡ്ജറ്റായിട്ടുള്ള വരുന്ന എല്ലാ സ്മാർട്ട് വാച്ചസിലും നമുക്ക് ഇത്തരത്തിലൊരു ചാർജറായിരിക്കും കാണുന്നത്. ടൈപ്പ് എ വരുന്നതും പിന്നെ ഒരു മാഗ്നറ്റിക് ടൈപ്പ് വാച്ചിൻ്റെ ബാക്കിലായിട്ട് അറ്റാച്ച് ചെയ്തായിരിക്കും നമ്മളത് ചാർജ് ചെയ്യുന്നത്. പിന്നെ നമുക്കൊരു യൂസർ മാനുവലിലൂടെ വരുന്നുണ്ട്, നമുക്കതിൻ്റെ ആവശ്യമില്ല. ഇപ്പോൾ നമ്മുടെ വാച്ച് നമുക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതാണ് നമ്മുടെ വാച്ച് വരുന്നത്. ഇപ്പം വാച്ചിനകത്ത് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. Position the CMF by Nothing, mark at 7 o'clock when placing the bezel, then twist it to clockwise until it locks. അപ്പോൾ നമുക്ക് ആദ്യം ഈ ബെസലൊന്ന് അഴിച്ചു നോക്കാം. അപ്പോൾ ഇങ്ങനെയാണ് എൻ്റെ ബെസൽ അഴിച്ചെടുക്കുന്നത്. ഒരു മാഗ്നറ്റിക് ടൈപ്പ് ബെസലാണ് ഇതിനകത്ത് വരുന്നത്. 7 o'clock വെച്ചിട്ട് വേണം നമ്മളത് ട്വിസ്റ്റ് ചെയ്യാനാണെന്നാണ് പറഞ്ഞത്. അതായത് നമ്മുടെ 7 o'clock ഇവിടെ 7 ഇവിടെ ആയിരുന്ന ക്ലോക്കിൻ്റെ ടൈമിൽ 7 ഇവിടെ ആയിരുന്നു വരുന്നത്. അപ്പോൾ 7-ൻ്റെ അവിടെ വെച്ചിട്ട് വേണം നമ്മളിത് തിരിക്കാൻ, അല്ലെങ്കിൽ നമുക്കിത് വർക്കാവത്തില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ബാൻഡ് വരുന്നത്. ബാൻഡ് അത്യാവശ്യം വളരെ നല്ല ഒരു ക്വാളിറ്റി തന്നെ തരുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ സ്ട്രാപ്പ് എന്ന് പറയുന്നത്. സ്ട്രാപ്പ് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം ഒരു സിലിക്കൺ ടൈപ്പ് ബാൻഡാണ് നമുക്കിതിനകത്ത് വരുന്നത്. വളരെ ഒരു ഇതുണ്ട്, ഒരു നോർമലായിട്ട് ഒരു ചീപ്പായിട്ട് വരുന്ന വാച്ചിനകത്തൊക്കെ നമുക്കൊരു കട്ടിയാണ് ഇതിന്. ഇത് അങ്ങനെയില്ല, വളരെ നൈസായിട്ടുള്ളൊരു ബാൻഡാണ് നമുക്കിതിനകത്ത് വന്നിരിക്കുന്നത്. ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ സെൻസറും കാര്യങ്ങളൊക്കെ ഇവിടെ കാണുന്നുണ്ട്. ഇതാണ് നമ്മുടെ ഹാർട്ട് റേറ്റൊക്കെ മോണിറ്റർ ചെയ്യുന്ന സെൻസർ. ഇവിടെയാണ് നമ്മൾ ചാർജർ കണക്ട് ചെയ്യുന്നത്. പിന്നെ നമുക്കൊരു റൊട്ടേറ്റിംഗ് ക്രൗൺ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. റൊട്ടേറ്റ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് പവർ ഓൺ ചെയ്ത് നോക്കാം, ചാർജ് ഉണ്ടോ എന്ന് നോക്കാം. ചാർജ് ഉണ്ട്. CMF by nothing എന്നിവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിവിടെ ലാംഗ്വേജാണ് ചോദിക്കുന്നത്. ഹിന്ദിയാണ് ആദ്യം കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇംഗ്ലീഷിൽ പോകാം. ഇംഗ്ലീഷ് നമുക്ക് സെലക്ട് ചെയ്യാം. നമുക്ക് ഇത് റൊട്ടേറ്റ് ചെയ്ത് നമുക്ക് എല്ലാ ഓപ്ഷൻസും ഇതിനകത്ത് സെലക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പോൾ സാധാരണ വാച്ചസ് ഇത് ജസ്റ്റ് ഒരു ഷോയ്ക്ക് വേണ്ടിയായിരിക്കും വെച്ചിരിക്കുന്നത്. പക്ഷേ ഇത് നമുക്ക് വർക്കിംഗ് ആയിട്ടുള്ള ഒരു ക്രൗണാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇംഗ്ലീഷ് സെലക്ട് ചെയ്യാം. ഇപ്പോൾ നമുക്കൊരു QR code വരുന്നുണ്ട്. ഈ ഒരു QR code scan ചെയ്താണ് നമ്മൾ ഇതിൻ്റെ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്യണം. ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ടാണ് നമ്മുടെ വാച്ചുമായിട്ട് അത് കറക്റ്റായിട്ട് സിങ്ക് ആവുന്നത്. നമുക്ക് ബാക്കിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിവിടെ ഈ ഒരു സ്ട്രാപ്പൊക്കെ നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്. ഇവിടെ കണ്ടാൽ നമുക്കൊരു ലോക്കുണ്ട്. ഈ ലോക്ക് പ്രസ് ചെയ്തിട്ട് പിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു സ്ട്രാപ്പ് നമുക്ക് ചേഞ്ച് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ സ്ട്രാപ്പിൻ്റെ സൈസ് വരുന്നത് 22 mm ആണ് ഇതിൻ്റെ ഒരു സൈസ് വരുന്നത്. അപ്പോൾ 22 mm ഉള്ള ഏതൊരു ബാൻഡും നമുക്ക് ഈ ഒരു വാച്ചിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നമുക്ക് ആമസോണിലൊക്കെ ഒത്തിരിയധികം ഓപ്ഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് അതൊക്കെ ചൂസ് ചെയ്ത് നിങ്ങൾക്ക് ഇതിനകത്ത് ഉപയോഗിക്കാം. അപ്പോൾ നമുക്കൊരു ആപ്പ് ഒന്ന് ഡൗൺലോഡ് ചെയ്തിട്ട് ബാക്കി സെറ്റപ്പ് ചെയ്യാം. അപ്പോൾ ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് ഞാൻ എൻ്റെ 16 Pro Maxലാണ് ഞാൻ അത് സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ക്യാമറ ഒന്ന് ഓപ്പൺ ചെയ്യാം.
നമുക്കിവിടെ ആപ്പ് കൂടെ ലോഡാവുന്നുണ്ട്. അപ്പോൾ CMFൻ്റെ തന്നെ ഒരു ആപ്പ് തന്നെയാണ് നമുക്കിവിടെ വരുന്നത്. നമുക്ക് CMF watch എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്. ജസ്റ്റ് ഗെറ്റ് കൊടുക്കാം, നമുക്ക് അതൊന്ന് ഡൗൺലോഡ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു സൈസ് വരുന്നത് 73.6 MB ആണ് നമുക്ക് ഇതിൻ്റെ ഒരു സൈസ് വരുന്നത്. ഒഫീഷ്യൽ CMFൻ്റെ തന്നെ നത്തിങ്ങിൻ്റെ തന്നെ ഒരു ആപ്പ് തന്നെയാണ് കേട്ടോ വരുന്നത്. അത്യാവശ്യം റിവ്യൂ ഒക്കെ നോക്കുമ്പോൾ ആപ്പ് പെർഫോമൻസ് is outstanding, നല്ല റിവ്യൂ ഒക്കെയാണ് നമുക്കിതിനകത്ത് കൊടുത്തിരിക്കുന്നത്. 9 റേറ്റിംഗ്, 3.4 റേറ്റിംഗ് ഉള്ളൊരു ആപ്പാണ്. അപ്പോൾ നമുക്കിത് ഡൗൺലോഡ് ആവുന്ന വരെ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഐഫോൺ റിലേറ്റഡ് കണ്ടൻറ്റ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നമ്മുടെ സെക്കൻഡ് ചാനലുണ്ട്, നമ്മുടെ മല്ലു ആപ്പിൾ പ്രോ എന്ന് പറയുന്നൊരു ചാനൽ നമുക്കുണ്ട്. അപ്പോൾ അതിനകത്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആപ്പിൾ പ്രോഡക്ട്സിൻ്റെ എല്ലാ തരം വീഡിയോസും നിങ്ങൾക്ക് അതിനകത്ത് കിട്ടുന്നതായിരിക്കും. അത് യൂസ് ചെയ്യേണ്ട ടിപ്സ്, ട്രിക്സ്, പിന്നെ അൺബോക്സിങ് കാര്യങ്ങളെല്ലാം അതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ യൂസ്ഫുൾ ആണെങ്കിൽ അത് ചാനലും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ ചാനൽ തരുന്ന സപ്പോർട്ട് പോലെ തന്നെ അതിനകത്തും ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ആപ്പിൾ ഡിവൈസസ് ഉള്ള ആൾക്കാർ തീർച്ചയായിട്ടും ചെക്ക് ചെയ്യേണ്ട ഒരു ചാനൽ തന്നെയാണ് മല്ലു ആപ്പിൾ പ്രോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിലും ടിക്ടോക്കിലും അവൈലബിൾ ആണ്. അതും കൂടെയൊക്കെ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കും. അപ്പോൾ നമുക്ക് ഈ ആപ്പ് ഡൗൺലോഡ് ആവുന്നവരെ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ആപ്പ് ഇവിടെ ഡൗൺലോഡ് ആയിട്ടുണ്ട്. ഓപ്പൺ കൊടുക്കാം. അപ്പോൾ നോട്ടിഫിക്കേഷൻ ടെസ്റ്റ് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഒരു സൈൻ ഇൻ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ വരുന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് എന്തെങ്കിലും ഒരു ID use ചെയ്തൊന്ന് സൈൻ ഇൻ ചെയ്യാം. അപ്പോൾ നമ്മളോട് സൈനിങ് ഇൻ എന്ന് കാണിക്കുന്നത് നമ്മുടെ ആപ്പ് ഇവിടെ ഓപ്പൺ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് തന്നെ നമുക്ക് വരുന്നത് allow CMF watch to use your location എന്നാണ് പറയുന്നത്. നമുക്ക് ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ആക്റ്റീവായിട്ട് നിൽക്കണമെങ്കിൽ നമുക്ക് അത് അലോ കൊടുക്കണം. അലോ വൈൽ യൂസിങ് ആപ്പ് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ബ്ലൂടൂത്തിൻ്റെ ഒരു റിക്വസ്റ്റ് ചോദിക്കുന്നുണ്ട്, അലോ കൊടുക്കാം. ഇങ്ങനെ നമുക്ക് കറക്റ്റായിട്ടുള്ളൊരു കണക്ഷൻ നമുക്ക് ഇതുമായിട്ട് ഫോണും വാച്ചുമായിട്ട് ലഭിക്കത്തുള്ളൂ. അടുത്ത നമ്മുടെ യൂണിറ്റ് സെറ്റിങ്സ് ആണ് വരുന്നത്. ലെങ്ത്, വെയിറ്റ്, ടെമ്പറേച്ചറാണ് ഇവിടെ ചോദിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത് നമ്മുടെ ആ ഒരു മെട്രിക്സ് എന്താണെന്നാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നമുക്ക് ലെങ്ത്, നീളത്തിന് എന്താണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഓട്ടത്തിനുള്ള കിലോമീറ്ററാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ നമുക്ക് വെയിറ്റ് കിലോഗ്രാമിലാണോ അതോ പൗണ്ട്സിലാണോ എന്ന് ചോദിക്കുന്നത്. ഞാൻ കിലോഗ്രാം സെലക്ട് ചെയ്തിട്ടുണ്ട്. ടെമ്പറേച്ചർ സെൽഷ്യസ് ആണോ ഫാരൻഹൈറ്റ് ആണോ ചോദിക്കുന്നത്. ഞാൻ സെൽഷ്യസ് സെലക്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നെക്സ്റ്റ് കൊടുക്കാം. അടുത്ത നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് ആണ് ചോദിക്കുന്നത്. ഡേറ്റ് ഓഫ് ബർത്ത് ജസ്റ്റ് ഒന്ന് എൻ്റർ ചെയ്യാം. ഇപ്പോൾ ഞാൻ എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് എൻ്റർ ചെയ്യുന്നുണ്ട്. അടുത്തിട്ട് മെയിലാണോ ഫീമെയിലാണോ എന്ന് ചോദിക്കുന്നത്. ഞാൻ അവിടെ മെയിൽ കൊടുക്കുന്നുണ്ട്. അടുത്ത നമ്മുടെ ഹൈറ്റ് ഇവിടെ ചോദിക്കുന്നത്. എൻ്റെ ഹൈറ്റ് 178 ആണെന്നാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് ഞാൻ 178 കൊടുക്കുന്നു. അടുത്ത എൻ്റെ വെയിറ്റ് ആണോ ചോദിക്കുന്നത്. വെയിറ്റ് അത്യാവശ്യം എനിക്ക് വെയിറ്റ് ഉണ്ട്. വെയിറ്റ് എന്ന് പറയുന്നത് ഞാനൊരു 98 കിലോ കൊടുക്കുന്നുണ്ട്. 98 കൊടുക്കുക, കംപ്ലീറ്റ് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ആപ്പ് ഇവിടെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ആ ഒരു ആപ്പിൻ്റെ ഇൻ്റർഫേസ് എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ കുറേയധികം കാര്യങ്ങളിവിടെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ഡെയിലി ഗോൾസ് നമുക്കിവിടെ സെറ്റ് ചെയ്ത് വയ്ക്കാൻ പറ്റുന്നുണ്ട്. തൊട്ടടുത്ത് കൂടെ നമ്മുടെ എക്സസൈസ്, നമുക്ക് എന്തൊക്കെ എക്സസൈസ് ചെയ്തിട്ടുണ്ടോ അതൊക്കെ ഓട്ടത്തിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണിക്കുന്നതായിരിക്കും. ഇപ്പോൾ നമുക്ക് ഹാർട്ട് റേറ്റ് ഇവിടെ കാണിക്കുന്നുണ്ട്. പിന്നെ ബ്ലഡ് ഓക്സിജൻ ഉണ്ട്. സ്ട്രെസ് ലെവൽ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. സ്ലീപ്പ് ഡേറ്റയും നമുക്കിതിനകത്ത് കിട്ടുന്നതായിരിക്കും. അടുത്തായിട്ട് നമുക്ക് ഏതെങ്കിലും വർക്കൗട്ട് ചെയ്യാൻ പോകുന്ന സമയത്ത് നമ്മുടെ ആ വർക്കൗട്ടിന് വേണ്ടിയുള്ള ഒരു സെക്ഷൻ നമുക്കിവിടെ വന്നിട്ടുണ്ട്. ഇത് മാപ്പാണെന്ന് തോന്നുന്നു. അടുത്ത നമ്മുടെ വാച്ച് കൂടെ വന്നിട്ടുണ്ട്. ഇവിടെ കാണാൻ പറ്റും ആഡ് ഡിവൈസ് എന്ന് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആഡ് ഡിവൈസ് കൊടുക്കാം. സെർച്ച് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ റിസൾട്ട് ഇവിടെ വന്നിട്ടുണ്ട്. വാച്ച് പ്രോ 2 എന്ന് വന്നിട്ടുണ്ട്. വാച്ച് പ്രോ 2 സെലക്ട് ചെയ്യാം.
അപ്പോൾ നമുക്കിവിടെ ഒരു കണക്ഷൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു റിക്വസ്റ്റ് വന്നിട്ടുണ്ട്, നമുക്ക് യെസ് കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ പെയറിംഗ് പ്രോസസ്സ് ഇവിടെ സ്റ്റാർട്ടായിട്ടുണ്ട്. പെയർ കൊടുക്കാം. നോട്ടിഫിക്കേഷൻസ് നമ്മുടെ വാച്ചിൽ വരണമെന്നാണ് ചോദിക്കുന്നത്, അലോ. അപ്പോൾ നമുക്കിവിടെ ബാക്കിയുള്ള സെറ്റിങ്സൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അടുത്തായിട്ട് നമുക്കിവിടെ എന്തോ എഴുതിയിട്ടുണ്ട്. Keep your phone close to the watch during the adding process. Do not exit the current page. Do not disconnect the phone's Bluetooth എന്നാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നമുക്ക് ട്രൈ ഔട്ട് കൊടുക്കാം. അപ്പോൾ അവിടെ ആ വാച്ച് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫോണിൽ കുറച്ച് കാര്യങ്ങൾ നോക്കാം. വാച്ചിൻ്റെ ബാറ്ററി പെർസെൻറ്റേജ് നമുക്കിവിടെ മുകളിൽ തന്നെ കിട്ടുന്നുണ്ട്, 94% ആണ്. ഡയൽ ഗാലറി ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഡയൽ ഗാലറി പോയി കഴിഞ്ഞാൽ നമുക്ക് വാച്ച് ഫേസസ് എടുക്കാനുള്ള ആ ഒരു സെക്ഷനാണെന്ന് തോന്നുന്നു, അത് നോക്കാം. പിന്നെ നമുക്ക് ആക്ടിവിറ്റി കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. സ്പോർട്സ് ആക്ടിവിറ്റിയും കാര്യങ്ങളൊക്കെ, സ്പോർട്സിൻ്റെ ലിസ്റ്റ്, നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ചെയ്യണമെന്നുണ്ടോ അതൊക്കെ നമുക്കിവിടെ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ സിങ്കിങ് പ്രോസസ്സ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് വേണ്ടുന്ന ആക്ടിവിറ്റി നമുക്കിവിടെ സെലക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാൻ അത് പിന്നീട് നോക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഡയൽ ഗാലറി ഇവിടെ വന്നിട്ടുണ്ട്. വേണം നമുക്ക് ഡയൽ ഗാലറി പോയി കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യത്തിന് ഏത് വാച്ച് ഫേസ് വേണമെങ്കിലും നമ്മുടെ ഫോണിലേക്ക് നമുക്ക് ഡൗൺലോഡ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം ഞാൻ തൽക്കാലത്തേക്ക് ഇതിവിടെ ആഡ് ചെയ്യുന്നുണ്ട്. ഇത് ഡൗൺലോഡ് ആയിരിക്കുന്ന ടൈംസ് കണ്ടോ, എത്ര പേര് ഡൗൺലോഡ് ചെയ്തിരിക്കുന്നത്. 14,120 പേര് ഇത് ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഡൗൺലോഡ് ആവുന്നെന്ന് വിചാരിക്കുന്നു. ഡൗൺലോഡ് ആയിട്ടുണ്ട്. അടുത്ത് നമുക്ക് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഹെൽത്ത് മോണിറ്ററിംഗ് കൂടെ കൊടുത്തിട്ടുണ്ട്. ഹെൽത്ത് മോണിറ്ററിംഗിൽ നമുക്ക് എന്തൊക്കെ ഓപ്ഷൻസ് ഉണ്ടെന്ന് ഇവിടെ കാണാൻ പറ്റും. ഇവിടെ കണ്ടിട്ട് 24/7 ഹാർട്ട് മോണിറ്ററിംഗ് ഓൺ ആണ്. ബ്ലഡ് ഓക്സിജൻ മോണിറ്ററിംഗ് ഓഫ് ആണ്. നമുക്കത് ഓൺ ചെയ്ത് കൊടുക്കാം. ഇവിടെ താഴെ എന്തോ ഓപ്ഷൻ ഉണ്ട്, ലോ ബ്ലഡ് ഓക്സിജൻ അലേർട്ട്. നമുക്ക് ഒരു അലേർട്ടാണ് ചോദിക്കുന്നത്, നമുക്കൊരു 80% ചോദിക്കാം. അപ്പം നമ്മുടെ ഐഫോണിൻ്റെ ബാറ്ററിയുടെ പെർസെൻറ്റേജ് നമ്മൾ 80% ചോദിക്കാം. നമുക്ക് അത് 80% വെച്ച് കൊടുക്കാം, കൺഫേം കൊടുക്കാം. അടുത്ത് നമുക്ക് വരുന്നത് ഓട്ടോ സ്ട്രെസ് മോണിറ്ററിംഗ് ആണ്. സ്ട്രെസ് മോണിറ്ററിംഗ് ആണെങ്കിൽ നിങ്ങൾക്ക് അത് ഇനേബിൾ ചെയ്ത് വയ്ക്കാവുന്നതാണ്. വാട്ടർ റിമൈൻഡർ, എത്ര ടൈം ഇൻ്റർവെൽ നിങ്ങൾക്ക് വെള്ളം കുടിക്കണമെന്നുള്ളത് നിങ്ങൾക്ക് ഇവിടെ സെറ്റ് ചെയ്ത് വയ്ക്കാൻ പറ്റുന്നതാണ്. 1 മണിക്കൂർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് 1 മണിക്കൂറിലൊന്നും അധികം വേണ്ട, നമുക്കൊരു 3 മണിക്കൂർ വെച്ചേക്കാം. കൺഫേം കൊടുക്കുന്നുണ്ട്. Do not disturb during lunch break എന്നുണ്ട്, അത് വേണ്ട. സ്റ്റാൻഡപ്പ് റിമൈൻഡർ, നമ്മളിപ്പോൾ കുറേ നേരം ഇരുന്ന് വർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾക്ക് കുറച്ച് നേരം കഴിയുമ്പോൾ എണീച്ച് നടക്കണമെന്നുള്ള റിമൈൻഡറിന് വേണ്ടിയാണ് ഇത് വെക്കുന്നത്. നമുക്കത് സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് കഴിഞ്ഞു താഴേക്ക് വന്നാൽ നമുക്കിവിടെ വിഡ്ജറ്റ്സ് കാണുന്നുണ്ട്, കോൺടാക്ട്സ് ഉണ്ട്. അപ്പോൾ നമ്മുടെ കോൺടാക്ട്സ് ഒക്കെ നമുക്ക് ഫോണിൽ കിട്ടാനായിട്ട് നമുക്ക് കോൺടാക്ട്സിൻ്റെ ഒരു സെക്ഷൻ ഞാൻ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒരെണ്ണം മാത്രം കൊടുത്തു. നമുക്കത് എല്ലാ ആവശ്യമുള്ള കോൺടാക്ട്സ് നമുക്കിവിടെ സെറ്റ് ചെയ്ത് വയ്ക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാൻ കോൺടാക്ട്സ് ഒക്കെ പിന്നീട് സെലക്ട് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് വേണ്ടുന്നെല്ലാം നിങ്ങൾക്ക് ആഡ് ചെയ്യാവുന്നതാണ്. അടുത്ത വിഡ്ജറ്റ്സിൽ പോകാം. വിഡ്ജറ്റ്സിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിലുള്ള വിഡ്ജറ്റ്സാണ് നമുക്ക് ഈ ഒരു വാച്ചിൽ ലഭ്യമായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇത് വിഡ്ജറ്റ്സ് കസ്റ്റമൈസ് ചെയ്യേണ്ട ഒരു ഓപ്ഷനാണ് കേട്ടോ. ഇതൊക്കെ നിങ്ങൾക്ക് പിന്നീട് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. നമ്മൾ കസ്റ്റമൈസേഷൻ്റെ ആ ഒരു പാർട്ടിലേക്ക് നിങ്ങൾക്ക് സ്വയമേ ചെയ്യാവുന്നതാണ്. ഓരോരുത്തരുടെയും കസ്റ്റമൈസേഷൻ പല പല രീതിയിലായിരിക്കും വരിക. അപ്പോൾ എൻ്റെ രീതിയിൽ ഞാൻ ഇത് സെറ്റ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ രീതിയിൽ സെലക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. താഴേക്ക് വന്നാൽ നോട്ടിഫിക്കേഷൻസ് ഉണ്ട്. ഏതൊക്കെ ആപ്പിൽ നിന്ന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരണമെന്നുണ്ട്.
അപ്പോൾ നമുക്ക് എല്ലാം ജസ്റ്റ് ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഫോണിലുള്ള വരുന്ന എല്ലാ നോട്ടിഫിക്കേഷൻസും നമുക്ക് ഇതിനകത്ത് കിട്ടണം. സ്പീഡ് കൂടിയപ്പം ടാപ്പിംഗ് ടു ഫാസ്റ്റ് എന്നൊക്കെ കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ നോട്ടിഫിക്കേഷൻസ് എല്ലാം നമ്മൾ എനേബിൾ ചെയ്തിട്ടുണ്ട്. അടുത്തായിട്ട് താഴെ വരുമ്പം call reminder, CMF watch needs to call log information to CMF watch needs call logs permission to synchronize your recent call history. Call ഹിസ്റ്ററിയൊക്കെ നമുക്കിതിനകത്ത് കിട്ടാൻ വേണ്ടിയാണ്, അതിൻ്റെ ആവശ്യം ഉണ്ടെന്ന് തോന്നുന്നില്ല. അടുത്ത വേൾഡ് ക്ലോക്ക് വന്നിട്ടുണ്ട്. വേൾഡ് ക്ലോക്ക് നമുക്ക് ആഡ് ചെയ്യാം. ഞാൻ അപ്പോൾ നമ്മുടെ ന്യൂഡൽഹി കൊടുക്കാം. ന്യൂഡൽഹി ആഡ് ചെയ്തിട്ടുണ്ട്. താഴേക്ക് വന്നു നമുക്ക് അലാറം ഉണ്ട്. നമുക്ക് വാച്ചിൽ അലാറം വേണമെങ്കിൽ നമുക്ക് അലാറം സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്നതാണ്. ഇപ്പം നിങ്ങൾ വാച്ച് കെട്ടിയിട്ട് ഉറങ്ങുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വാച്ച് അലാറം വയ്ക്കുകയാണെങ്കിൽ കുറച്ചും കൂടി എളുപ്പം നിങ്ങൾക്ക് ഉണരാൻ പറ്റുന്നതായിരിക്കും. പെട്ടെന്ന് തന്നെ നമ്മൾ അറിയും ഒരു വൈബ്രേഷൻ അടിക്കുമ്പോൾ. റിമൈൻഡേഴ്സ് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. വെതർ അപ്ഡേറ്റ്സ് നമുക്ക് ഇതിനകത്ത് സെറ്റ് ചെയ്ത് വയ്ക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ പക്ഷേ അതിന് ലൊക്കേഷൻ്റെ ഒരു പ്രത്യേകം പെർമിഷൻ ചോദിക്കുന്നുണ്ട്. അപ്പം നമുക്ക് വെതറിൻ്റെ പെർമിഷൻ വേണമെങ്കിൽ നമുക്ക് പെർമിഷൻ നമുക്കിവിടെ കൊടുക്കാൻ പറ്റുന്നതാണ്. അത് ഞാൻ പിന്നീട് കൊടുക്കും. പിന്നീട് വരുമ്പോൾ നമുക്ക് മോർ എന്ന് പറഞ്ഞ സെക്ഷൻ വരുന്നതായിരിക്കും. ഫൈൻഡ് my device ഉണ്ട്, do not disturb ഉണ്ട്, വേക്കപ്പ് ഓൺ റെസ്റ്റ് അത് നമുക്ക് ഇനേബിൾ ചെയ്ത് കൊടുക്കാം, അത് ഓണാണ്. വർക്കൗട്ട് ഡിറ്റക്ഷൻ ഇനേബിൾ ചെയ്ത് കൊടുക്കാം. ഫൈൻഡ് my device നമുക്ക് ഇവിടുന്ന് വെച്ചാൽ വാച്ചിനെ പിങ് ചെയ്യാൻ പറ്റുന്നതാണ്. ഈ തരത്തിൽ നമുക്ക് നമ്മുടെ നോർമൽ ആപ്പിൾ വാച്ചിലൊക്കെ വരുന്ന അതേ സെയിം കാര്യം തന്നെ. യൂസർ ഗൈഡ് ഉണ്ട്, അപ്ഡേറ്റ് ഡിവൈസ് ഉണ്ട്, എബൌട്ട് ഡിവൈസ് ഉണ്ട്, അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് എപ്പോഴും നമ്മളൊരു വാച്ച് എടുക്കുന്നതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ ആ അപ്ഡേറ്റ് നമ്മൾ ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ. അപ്പം നമുക്ക് കൂടുതൽ ഫങ്ഷൻസും പിന്നെ അതിൻ്റെ ഒരു പെർഫോമൻസും ബെറ്റർ ആവുന്നതായിരിക്കും. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു അപ്ഡേറ്റും കൂടെ ചെയ്യാം. അപ്പോൾ അപ്ഡേറ്റ് ആവുന്നേരം ജസ്റ്റ് ഒന്ന് നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു വാച്ചിൻ്റെ ആ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്യാനുള്ള QR code നമുക്ക് ഈ ഒരു ബുക്കിനകത്തും വരുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇതിൽ നിന്നും ഈ ഒരു QR code use ചെയ്ത് ആ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മുടെ അപ്ഡേറ്റ് ഇവിടെ ഏകദേശം കഴിയാറായിട്ടുണ്ട്. അതുകൊണ്ട് 96% ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അപ്ഡേറ്റ് ഇപ്പോൾ തന്നെ കഴിയുന്നതായിരിക്കും. അപ്പോൾ അത്യാവശ്യം ടൈം എടുത്തിട്ടോ, ഒരു ഏകദേശം ഒരു 2-3 മിനിറ്റ് എടുത്തു ഈ ഒരു അപ്ഡേറ്റ് ഡൗൺലോഡ് ആവാനായിട്ട്. ഡൗൺലോഡായിട്ട് ഇനി ഇൻസ്റ്റാൾ ആവാൻ ഒരു 2-3 മിനിറ്റ് എടുത്തിട്ടുണ്ട്. ഇവിടെ കാരണം അപ്ഗ്രേഡ് സക്സസ്ഫുൾ എന്ന് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അപ്ഗ്രേഡ് കംപ്ലീറ്റ് എന്ന് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാക്ക് പോവാം. അപ്പോൾ നമ്മുടെ വാച്ച് ഇവിടെ പവർ ഓഫ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വാച്ച് ഇവിടെ പവർ ഓൺ ആയിട്ടുണ്ട്. പവർ ഓൺ ആണെന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ വാച്ച് ഫോണുമായിട്ട് കണക്റ്റ് ആവുന്നതായിരിക്കും.
കൊണ്ടും വാച്ച് പ്രോ 2 എന്ന് വന്നിട്ടുണ്ട്, 94% വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു വാച്ച് ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റിലേക്ക് എത്തിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഇവിടെ നമുക്ക് പ്രത്യേകിച്ചുള്ള കസ്റ്റം വാച്ച് ഫേസസ് ഒക്കെ നമുക്കിവിടെ ഉണ്ട്. പലതരം വാച്ച് ഫേസസ്, ഒത്തിരി വാച്ച് ഫേസസ് നമുക്ക് അത്യാവശ്യം ഇതിനകത്തുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതൊക്കെ ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. CMF creative എന്ന് പറയുന്ന സെക്ഷൻ ഉണ്ട്, ദിവാലി ഉണ്ട്, അങ്ങനെ കുറേയധികം വാച്ച് ഫേസസ് ഉണ്ട്. നിങ്ങൾക്ക് അതൊക്കെ ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു വാച്ച് ഒന്ന് കയ്യിൽ കെട്ടിയിട്ട് ഇതിൻ്റെ ലുക്ക് എങ്ങനെ ഉണ്ടെന്ന് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു ലുക്കാണ് നമുക്ക് കിട്ടുന്നത്. രണ്ടും റേസ് ടു വേക്ക് എന്ന് പറയുന്നൊരു ഫീച്ചർ നമുക്കുണ്ട്. ഇപ്പം നമ്മുടെ സ്ക്രീൻ ഓഫാണ് വാച്ച്. അപ്പോൾ ഇത്തരത്തിലാണ് നമുക്ക് ഇതിൻ്റെ ഒരു ലുക്ക് വരുന്നത്. നമ്മുടെ കയ്യിൽ കെട്ടിക്കഴിഞ്ഞാൽ ഈ ഒരു രീതിയിലായിരിക്കും ഇതിൻ്റെ ഒരു ലുക്ക് വരുന്നത്. നമുക്ക് ഓൾവേസ് ഓൺ ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ നമുക്കിതിനകത്ത് ഓണാക്കാൻ പറ്റുന്നതാണ്. പിന്നെ നമുക്ക് ഈ ഒരു വാച്ചിൻ്റെ സ്ട്രാപ്പിനകത്തൊരു കാര്യം കൂടെ പറയാൻ വിട്ടുപോയി. നമുക്ക് ഈ ഒരു വാച്ചിൻ്റെ സ്ട്രാപ്പിനകത്ത് ഇതിനകത്ത് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ചെറിയ ഒരു ഇത് കാണാൻ പറ്റുന്ന ഒരു പോർഷൻ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതെന്ന് പറയുന്നത് നമുക്ക് ഈ ഒരു സ്ട്രാപ്പ് പെട്ടെന്ന് ഊരിപ്പോകാതിരിക്കാൻ വേണ്ടി ലോക്ക് ചെയ്ത് നിർത്താനുള്ള ഒരു മെക്കാനിസമാണ് നമുക്ക് ഇതിനകത്തും കൊടുത്തിരിക്കുന്നത്. കുറേയധികം കാര്യം അറ്റൻഷൻ ടു ഡീറ്റെയിൽ കുറേ ഉണ്ട് കേട്ടോ അതിനകത്ത്. നമുക്ക് ഇവിടെ ഈ ഒരു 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 പ്രൊജക്ഷൻ കണക്ക് ഇരിപ്പുണ്ട്. അത് നമുക്ക് ഇതിനകത്ത് ലോക്കായിട്ട് നിൽക്കുന്നതായിരിക്കും. അത് കുറച്ചും കൂടി ഒരു അഡീഷണൽ പ്രൊട്ടക്ഷൻ നമുക്ക് തരുന്നുണ്ട്. നമുക്ക് ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. അവിടെ കണ്ട എക്സസൈസ് കാര്യങ്ങൾ നമുക്ക് സ്ക്രീനിലും ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു ക്രൗൺ യൂസ് ചെയ്ത് നമുക്കിത് സ്ക്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. അത്യാവശ്യം വളരെ ഫ്ലൂയിഡായിട്ടുള്ളൊരു പെർഫോമൻസ് തന്നെയാണ് കേട്ടോ ഇതിനകത്ത്. നമുക്ക് ആദ്യം മ്യൂസിക് നോക്കാം. Please play music on your phone എന്ന് പറയുന്നത് നമുക്ക് ഫോണിൽ മ്യൂസിക് പ്ലേ ചെയ്യാനാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് കൺട്രോളും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് വരുന്നതായിരിക്കും. അപ്പോൾ നമുക്കത് എക്സിറ്റ് ചെയ്യാം. ഇതിങ്ങനെ നോർമൽ സ്ക്രീനിൽ ഇത് സ്ക്രോൾ ചെയ്തൊന്നും വരത്തില്ല. ഇങ്ങോട്ട് വന്നാൽ നമ്മുടെ വിഡ്ജറ്റ്സ് നമുക്കിവിടെ വരുന്നതായിരിക്കും. മ്യൂസിക്കിൻ്റെ വിഡ്ജറ്റ് ഉണ്ട്, നമ്മുടെ ഹോം സ്ക്രീനിൽ എത്തുന്നതായിരിക്കും. താഴേക്ക് പിടിച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ നോട്ടിഫിക്കേഷൻ സെൻറ്റർ, നമ്മുടെ മെയിനായിട്ടുള്ള കൺട്രോൾസും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ വരുന്നുണ്ട്. റേസ് ടു വേക്ക് ഇവിടെ ഓണാണ്. നമുക്ക് ബ്രൈറ്റ്നസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ബ്രൈറ്റ്നസ് നമുക്ക് ഓരോരോ ടാപ്പിലാണ് കേട്ടോ കൂടുന്നത്. ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ബ്രൈറ്റ്നസ്സിലാണ് വന്നിരിക്കുന്നത്. പിന്നെ നമുക്കിവിടെ കണ്ട ടോർച്ചുണ്ട്. ടോർച്ച് നമുക്ക് യൂസ് ചെയ്യാം. പല കളറിലുള്ള സ്ക്രീൻസ് നമുക്ക് വരുന്നതായിരിക്കും. ടാപ്പ് ചെയ്താലും നമുക്ക് ബ്രൈറ്റ്നസ് കൂട്ടിയും കുറയ്ക്കുകയൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പം അങ്ങനെയാണ് എൻ്റെ വരുന്നത്. പിന്നെ നമുക്ക് നൈറ്റ് മോഡുണ്ട്. പിന്നെ നമുക്ക് പവർ സേവിങ് ഓൺ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ വരുന്നുണ്ട്. സെറ്റിങ്സിൽ പോകാം. സെറ്റിങ്സിൽ പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ വാച്ച് ഫേസ് സെറ്റിങ്സ് വരുന്നുണ്ട്. വാച്ച് ഫേസ് സെറ്റിങ്സിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് പലതരം വാച്ച് ഫേസസ് ഇതിനകത്ത് ഇപ്പോൾ കറൻ്റ്ലി അവൈലബിൾ ആയിട്ടുള്ള വാച്ച് ഫേസസ് നമുക്ക് ഇവിടെ നിന്ന് സെലക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ നമുക്ക് കസ്റ്റമൈസ് ചെയ്യണമെങ്കിൽ ഈ സെറ്റിങ്സിൽ പോയി കഴിഞ്ഞാൽ നമുക്കത് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റുന്നതാണ്.
പിന്നെ നമുക്ക് വരുന്ന അടുത്തത് ആപ്പ് വ്യൂ ഉണ്ട്. ആപ്പ് വ്യൂ എങ്ങനെയാണ് വരുന്നത്? ഡിഫോൾട്ട് വ്യൂ ഉണ്ട്, ഗ്രിഡ് വ്യൂ ഉണ്ട്. ആപ്പ് വ്യൂ നമുക്ക് നോക്കാം. ഇതിപ്പം ലിസ്റ്റായിട്ടാണ് നിൽക്കുന്നത്. നമുക്ക് ഗ്രിഡ് വ്യൂ വേണമെങ്കിൽ നമുക്ക് ഗ്രിഡ് വ്യൂ നമുക്കവിടെ സെലക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പം നമുക്ക് ഗ്രിഡായിട്ടുള്ള രീതിയിൽ വന്നിട്ടുണ്ട്. പക്ഷേ നമുക്ക് ലിസ്റ്റ് വ്യൂ തന്നെയാണ് കുറച്ചും കൂടെ ബെറ്ററായിട്ട് തോന്നിയത് എനിക്ക്. അപ്പോൾ അതിട്ടാക്കാം. താഴേക്ക് വന്നു ഡിസ്പ്ലേ സെറ്റിങ്സ് ഉണ്ട്. ഡിസ്പ്ലേയിൽ പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ ബ്രൈറ്റ്നസ് ഓട്ടോമാറ്റിക്കലുണ്ട്. ഓട്ടോ സ്ക്രീൻ ഓഫ് നമുക്ക് 5 സെക്കൻഡ്സ് ആണ് ഇട്ടിരിക്കുന്നത്. Screen on 5 minutes. AOD watch face ഇവിടെ വന്നിട്ടുണ്ട്. AOD watch face നമുക്കിവിടെ ചെയ്യാൻ പറ്റും. Watch face style. അപ്പോൾ നമുക്കിവിടെ ഓൾവേസ് ഓൺ ഡിസ്പ്ലേയുടെ ആ ഒരു വാച്ച് ഫേസ് ആണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത്തരത്തിലുള്ള മിനിമലായിട്ടുള്ളൊരു ഡിസൈനുണ്ട്. ഇവരുടെ എല്ലാ കാര്യങ്ങളും വളരെ മിനിമലായിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും ഈ ഒരു ഇത് എൻ്റെ ഒരു ഇതായിട്ട് വയ്ക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഇനേബിളിങ് മെത്തേഡ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിനകത്ത് കാണിക്കാനുള്ളത് സൗണ്ട്സ് ഉണ്ട്. അപ്പോൾ അത് സൈലൻ്റാണുള്ളത്. വോളിയം നമുക്കിവിടെ കൺട്രോൾ ചെയ്യാൻ പറ്റും. സൈലൻറ്റ് മോഡിലുണ്ടെങ്കിൽ നമുക്ക് സൈലൻറ്റ് മോഡിൽ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. Return to watch after 30 seconds. 30 seconds നമ്മൾ യൂസ് ചെയ്തിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ ഇതിനകത്തേക്ക് പോകുന്നതായിരിക്കും. പക്ഷേ ബാക്ക് ഒറ്റ ഇതിലാണ് കേട്ടോ പോകുന്നത്, ബാക്കിലോട്ട്. Do not disturb ഉണ്ട്, ക്വിക്ക് ഗസ്റ്റേഴ്സ് ഉണ്ട്, ഹാപ്റ്റിക്സ് ഉണ്ട്, വർക്കൗട്ട് ഡിറ്റക്ഷൻ ഉണ്ട്, language, system menu, about. About പോയി കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു വാച്ചിൻ്റെ മോഡലും കാര്യങ്ങളൊക്കെ ഇവിടെ കാണുന്നുണ്ട്. ബ്ലൂടൂത്തിൻ്റെ വേർഷൻ കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ നമുക്ക് നമ്മുടെ മെനുവിൽ പോയി കഴിഞ്ഞാൽ activity, sleep, stress, cycle, world clock, അത്യാവശ്യം സ്മാർട്ട് വാച്ചിൽ വരുന്ന എല്ലാ കാര്യങ്ങളും നമുക്കിതിനകത്ത് വരുന്നുണ്ട് കേട്ടോ. ഫൈൻഡ് my ഫോണുണ്ട്. ഫൈൻഡ് my ഫോണുണ്ട്. നമ്മുടെ ഫോണ് നമുക്ക് ഇത്തരത്തിൽ പിങ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അത്യാവശ്യം വളരെ ഒരു യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ള അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും അവൈലബിൾ ആയിട്ടുള്ളൊരു ബഡ്ജറ്റ് വാച്ചാണ്. നിങ്ങൾ നോക്കുന്നതെങ്കിൽ ഈ ഒരു CMFൻ്റെ വാച്ച് നിങ്ങൾ തീർച്ചയായും ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഇതിൻ്റെ വാച്ചിൻ്റെ ഒരു പ്രോ വേർഷൻ മാത്രമുണ്ട്. അതെന്ന് പറയുന്നത് ഇതിൻ്റെ കുറച്ചും കൂടെ താഴ്ന്ന മോഡലാണ്. പക്ഷേ ഇതാണ് കുറച്ചും കൂടെ വാല്യൂ ഫോർ മണി ആയിട്ട് എനിക്ക് തോന്നുന്നത്. പിന്നെ നമുക്ക് ഈ ഒരു ബെസൽ കുറച്ചൊന്ന് ഊരി കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ ഡിസ്പ്ലേ കുറച്ചും കൂടെ വലുതായിട്ട് നമുക്ക് തോന്നുന്നുണ്ട്. പക്ഷേ എനിക്ക് ഈ ഒരു സാധനം കൂടെ വയ്ക്കും, ഈ ഒരു റിങ്ങും കൂടെ ബെസൽ വെക്കുമ്പോഴാണ് കുറച്ചും കൂടെ അതിൻ്റെ ഒരു ലുക്ക് എനിക്ക് തോന്നിയത്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു ബെസലിട്ടിട്ട് ഇത് യൂസ് ചെയ്തോളൂ, കാരണം കാണാനും കുറച്ചുകൂടെ രസമുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഒരു CMF വാച്ചിൻ്റെ Pro 2-ന്റെ ഒരു വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു സ്മാർട്ട് വാച്ചാണ് നോക്കുന്നതെങ്കിൽ ഈ ഒരു വാച്ച് പ്രോ 2 നിങ്ങൾ തീർച്ചയായും കൺസിഡർ ചെയ്യേണ്ട ഒരു ഐറ്റമാണ്. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പം വീഡിയോ ഉപകാരപ്പെട്ട ലൈക്ക് ചെയ്യണം, കൂട്ടത്തിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ കൂടി ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. See you.